പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും അവർക്കുള്ള പായസമെല്ലാം ഉണ്ടാക്കിയിട്ട് നയന അടുക്കളയിൽ നിന്ന് പോയിട്ടുണ്ടാവുമല്ലോ. നയനക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ അനാമികയുടെ അമ്മയും അനാമികയും കൂടെ ചേർന്ന് കൊണ്ട് തന്നെ ആ ഒരു പായസത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു പൊടി കലക്കി വെക്കും. എന്നാൽ അനാമികക്കും അനാമികയുടെ അമ്മക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പായസം മാത്രം അവിടെ നിന്നും ഒരു ബൗളിലേക്കായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണു കൊണ്ടുവന്ന് കൊടുത്ത ആ ഒരു വയറിളകുന്ന പൊടിയില്ലേ, അതിങ്ങനെ മറ്റേ പായസത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിർത്താതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാതിരിക്കൂട്ടോ രേവതി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ വാച്ച് ചെയ്തുകൊണ്ട് തന്നെ നവ്യ അവിടെ നിൽക്കുന്നുണ്ടാവും. അമ്മയും മകളും ചേർന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ഒപ്പിക്കുമെന്ന് നവ്യക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നവ്യ ഇവരെ തന്നെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നത്. എന്നിട്ട് പായസമെല്ലാം മിക്സ് ആക്കിയതിന് ശേഷം അനാമികയും അമ്മയും ഒന്നും അറിയാത്തതുപോലെ അടുക്കളയിൽ നിന്നങ്ങ് കയറി പോവാണ്. എന്നാൽ ഈ പണി ചെയ്തു വെച്ച് ഇവർക്കിട്ട് തന്നെ നല്ലൊരു പണി കൊടുക്കണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ നവ്യ നേരെ അടുക്കളയിലേക്ക് വരും. എന്നിട്ട് ആ ഒരു രണ്ട് പായസം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. പായസപാത്രത്തിലെ വയറിളകുന്ന പൊടി കലക്കിയിട്ടുള്ള പായസം നേരെ അനാമികയുടെ ആ ഒരു ബൗളിലേക്കും അതുപോലെ തന്നെ അനാമികയുടെ ബൗളിലിരുന്ന പായസം നേരെ നയന ഉണ്ടാക്കി വെച്ച ആ ഒരു വലിയ പാത്രത്തിലേക്കായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നവ്യ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എടി അല്ലെങ്കിൽ നിനക്കിട്ട് ഞാൻ നല്ലൊരു പണി തരണമെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഒന്നും അറിയാത്തതുപോലെ അവിടെ അടുക്കളയിൽ നിന്നങ്ങ് കയറി പോവട്ടെ നവ്യ. അങ്ങനെ അനാമികയെ രേവതി നേരെ റൂമിലേക്ക് പോയിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കണേ, അമ്മ ഏതായാലും എല്ലാവരും പായസം കുടിക്കുന്ന സമയത്ത് തന്നെ അവൾ ഉണ്ടാക്കിയ പായസം നമുക്ക് വേണ്ട എന്ന് നമുക്ക് പറയാം. അവരെല്ലാവരും പായസം കുടിക്കട്ടെ, എന്നിട്ട് നമുക്ക് മാത്രമായിട്ട് നമ്മളൊരു ബൗളിൽ പായസം എടുത്ത് വെച്ചിട്ടില്ലേ, അത് മാത്രം നമുക്ക് ആസ്വദിച്ച് കുടിക്കാമെന്നൊക്കെ പറയാട്ടെ അനാമിക. അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മ അവർ വരുന്നതിന് മുൻപായിട്ട് തന്നെ നമുക്ക് ഇപ്പം തന്നെ എടുത്തിട്ട് ആ പായസമൊക്കെ ഇങ്ങ് കുടിച്ചാലോ? ഒരു പക്ഷേ അവരെങ്ങാനും വന്നിട്ട് അത് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ആകെ പ്രശ്നമാവുമെന്ന് പറയുന്ന സമയത്തിന് രേവതി പറയുന്നുണ്ട്, അതേ മോളെ, അവരെല്ലാവരും വന്നിട്ട് നമ്മൾ ആ പായസം കുടിക്കുന്നത് കണ്ടിട്ട് പിന്നീട് പായസം വേണ്ട എന്ന് പറയുമ്പോൾ അത് ശരിയാവില്ല, നമുക്കിപ്പം തന്നെ പായസം കുടിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനാമികയെ രേവതി ഭയങ്കര സന്തോഷത്തിലായിരിക്കും. എന്നിട്ട് അവർ ആ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ച ആ ഒരു പായസം എടുത്തിട്ട് മൂന്ന് പേരും കുടിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പായസം വേണുവിനും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും പായസമെല്ലാം കുടിച്ച് ഗ്ലാസ് എല്ലാം അവിടെ നിന്ന് മാറ്റി വെച്ചതിന് ശേഷമായിരിക്കും കേട്ടോ അമ്പലത്തിൽ പോയവരൊക്കെ അങ്ങനെ തിരിച്ചു വരുന്നത്. അവരെല്ലാവരും കയറി വരുന്ന സമയത്തിന് നയനോടായിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നയനമോളെ നീയല്ലേ പറഞ്ഞത് നീ പായസം ഉണ്ടാക്കി വെച്ചു എന്ന്? എന്നാ പിന്നെ മോൾ എല്ലാവർക്കും പായസം എടുത്തോണ്ട് വാ എന്ന് പറയുന്ന സമയത്തിന് ശരി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നയന ഉണ്ടാക്കി വെച്ച പായസം എല്ലാവർക്കുമായി എടുത്തുകൊണ്ട് വരാട്ടോ നയന. എന്നാൽ നയന ഉണ്ടാക്കിയ ആ ഒരു പായസം കുടിച്ചതിന് ശേഷം എല്ലാവരും നല്ല അഭിപ്രായം തന്നെയായിരിക്കട്ടോ പറയുന്നത്. മുത്തശ്ശിയൊക്കെ അത് കുടിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ നയനമോളുടെ പായസം സൂപ്പറാണ്, ഇതിൽ പരം സന്തോഷം മറ്റൊന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും നല്ലോണം ആസ്വദിച്ചുകൊണ്ടായിരിക്കട്ടെ ആ ഒരു പായസം കുടിക്കുന്നത്. എന്നാൽ ആ ഒരു പായസം കുടിച്ചതിന് ശേഷം ദേവയാനി പറയുന്നുണ്ട്, ഓ ഇതിനിപ്പോൾ എന്തിരിക്കുന്നു, ഇങ്ങനെ തന്നെയല്ലേ എല്ലാവരും പായസം ഉണ്ടാക്കുന്നത്, ഇതിനങ്ങനെ പ്രത്യേകിച്ച് വലിയ ടേസ്റ്റ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ ദേവയാനി മാത്രം പായസം കുടിക്കുന്നത്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനി നിന്റെ കുശുമ്പ് കൊണ്ട് മാത്രമാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ശരിക്കും ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറയണം. അതിപ്പോ നയനയുടെ കാര്യത്തിലാണെങ്കിലും ആരുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ പറയണം. നീ കുശുമ്പ് കാണിക്കേണ്ടത് കുടിക്കുന്ന പായസത്തിലല്ല എന്നൊക്കെ പറയുന്നുണ്ടോ മുത്തശ്ശി.
എന്നാൽ എല്ലാവരും പായസം കുടിക്കുന്നുണ്ടെങ്കിലും അനാമിക പറയുന്നത് എനിക്കിപ്പോൾ ഏതായാലും പായസം വേണ്ട എന്നൊക്കെ പറഞ്ഞ് കുടിക്കാതെ നിൽക്കുമായിരിക്കും. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞതിന് ശേഷം രേവതിയോടായിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ ഇവരെല്ലാവരും പായസം കുടിച്ചല്ലോ, എന്നിട്ട് യാതൊരു അനക്കവുമില്ലാതെ വടി പൊടിയിൽ നിൽക്കുന്നുണ്ടല്ലോ, എന്താ ആ പൊടിയൊന്നും ഇവർ കേറ്റില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരിക്കും. എന്നിട്ട് അനാമിക നേരെ വേണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ എന്ത് പൊടിയെ കൊണ്ടുവന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്ന സമയത്തായിരിക്കും കേട്ടോ അനാമികയുടെ അമ്മ രേവതിക്ക് വയറ്റിന്ന് ചെറുതായിട്ട് ഇങ്ങനെ അസ്വസ്ഥത പോലെയൊക്കെ തോന്നുന്നത്. രേവതി വന്ന് പറയുന്നൊരു മോളെ എന്താണെന്നറിയില്ല, എനിക്ക് വയറിന് വല്ലാത്തൊരു അസ്വസ്ഥത പോലെ ഭയങ്കര വേദന പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുത്തിന് വയറും പൊത്തിപ്പിടിച്ചുകൊണ്ട് ഒരൊറ്റ ഓട്ടായിരിക്കട്ടെ ബാത്റൂമിലേക്ക്. അങ്ങനെ രേവതി നേരെ ടോയ്ലറ്റിലേക്ക് ഓടിക്കൊണ്ട് ആകെ അങ്ങ് വയറിളകി പോവാണ്. പിന്നീട് അങ്ങനെ അനാമികയുടെ വയറ്റിനും വല്ലാത്ത അങ്ങനെ അസ്വസ്ഥത തോന്നുന്നുണ്ട് എന്ന് മാത്രമല്ല പെട്ടെന്ന് തന്നെ അടുത്ത ടോയ്ലറ്റിലേക്ക് ഓടുന്നുണ്ട് കേട്ടോ അനാമിക. അതിനുശേഷം വീണും പോകുന്നുണ്ട്. അങ്ങനെ അനാമികയും അച്ഛനും അമ്മയും നിർത്താതെ അങ്ങനെ വയറ്റിൽ നിന്ന് പോയി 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 നല്ലോണം വയറിളകി പോയിട്ട് അങ്ങനെ മൂന്ന് പേരും എണീറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത വല്ലാത്തൊരവസ്ഥയിൽ അങ്ങ് ആട്ടം മൂട്ടി നിൽക്കുമായിരിക്കും. അങ്ങനെ മൂന്ന് പേരും നല്ലോണം വയറിളകി ആകെ ക്ഷീണിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ അനാമികയുടെ മുറിയിൽ നിൽക്കുന്ന സമയത്തായിരിക്കും കേട്ടോ നവ്യ വന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ മൂന്ന് പേര് മാത്രം എന്താ ഇവിടെ വന്നിരിക്കുന്നത്, എന്താ കാര്യം, എന്താ അനാമികയെ കാര്യം, അല്ല നിങ്ങളുടെ മൂന്ന് പേരുടെയും വയറ്റിന് എന്ത് പറ്റിയെന്നിങ്ങനെ ചോദിക്കുന്ന സമയത്തായിരിക്കും ഇവർക്കൊന്ന് ഷോക്കാവുന്നത്. രേവതി ചോദിക്കുന്നുണ്ട്, എന്താണ് നീ എന്താ ഞങ്ങളെ കളിയാക്കുവാണോ എന്ന് ചോദിക്കും. അപ്പൊ നവ്യ പറയുന്നത്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ നിങ്ങളെ കളിയാക്കാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല, താൻ കുഴിക്കുന്ന കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന കാര്യമൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ എനിക്ക് തോന്നി, അപ്പോൾ അതൊന്ന് ലൈവായിട്ട് കാണാൻ വേണ്ടി വന്നതാ ഞാൻ. പിന്നെ നിങ്ങൾക്ക് വല്ല വെള്ളമോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഇവിടെ ഞാനും നയനയുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ജോലികളും ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇനി ഇതുപോലുള്ള ജ്യൂസോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ തന്നെ കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറഞ്ഞ് നവ്യ അവരെ കളിയാക്കിക്കൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ നവ്യയുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് തന്നെ അനാമിക പറഞ്ഞിട്ട്, അമ്മേ ഇതിലെന്തോ ഒരു ചതി പറ്റിയിട്ടുണ്ട്, അമ്മ കണ്ടില്ലേ അവരെല്ലാവരും പായസം കുടിച്ചു, എന്നിട്ടും അവരാരും കുടിച്ച പായസത്തിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ മാറ്റി വെച്ചിരുന്ന പായസമുണ്ടല്ലോ, അതല്ലേ നമ്മൾ കുടിച്ചത്, എന്നിട്ട് പോലും നമ്മുടെ വയറിന് മാത്രം എന്താ അമ്മേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന കാര്യമൊക്കെ ചോദിക്കാട്ടോ അനാമിക. അപ്പൊ രേവതി പറയുന്നുണ്ട്, മോളെ എനിക്ക് തോന്നുന്നത് ആ നാശം പിടിച്ചവൾ ഇതിലെന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട് എന്നാണ്. നമ്മൾ രണ്ടുപേരും ചേർന്ന് ആ പായസത്തിൽ പൊടി കലക്കുന്നത് അവൾ കണ്ടു എന്നാ തോന്നുന്നത്. ഒരു പക്ഷേ അവൾ നമ്മൾ എടുത്തു വെച്ച പായസവും മറ്റേ പായസവുമായിട്ട് മാറ്റിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയാട്ടോ രേവതി. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതേ അമ്മേ അത് തന്നെയായിരിക്കും സംഭവിച്ചത്. ചേ അവൾമാരുടെ കണ്ണിലെങ്ങാനും നമ്മൾ ചെയ്ത കള്ളത്തനമെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് തീർന്നു എൻ്റെ ഇവിടുത്തെ ജീവിതം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആകെ അങ്ങ് ടെൻഷനാവുന്നുണ്ട് അനാമികക്ക്. എന്നാൽ പാവം നയന ഇതൊന്നും അറിയുന്നില്ല. നയന നേരെ വന്നിട്ട് നവ്യനോട് ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചി ശരിക്കും എന്താ സംഭവിച്ചത്, അവർ മൂന്ന് പേരും പായസം കുടിച്ചപ്പോൾ മാത്രം എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ചോദിക്കും. അപ്പം നവ്യ പറഞ്ഞിട്ട്, അതേ നയനെ, ബാക്കിയുള്ളവർക്ക് പണി കൊടുക്കാൻ നോക്കിയതാണ് അവർ മൂന്ന് പേരും, പക്ഷേ പണി കിട്ടിയത് അവർക്ക് തന്നെ എന്നൊക്കെ പറഞ്ഞ് നവ്യ അങ്ങ് ചിരിക്കും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്, ചേച്ചി പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കാട്ടോ നയന.
അപ്പൊ നവ്യ പറഞ്ഞിട്ട്, മോളെ അത് വേറൊന്നുമല്ല, നീ അടുക്കളയിൽ ഉണ്ടാക്കി വെച്ച പായസത്തിൽ അവളുടെ അച്ഛൻ എന്തോ ഒരു പൊടി കൊണ്ടുവന്നിരുന്നു. എന്നിട്ട് ആ പൊടി അവരതിൽ കലക്കിയിട്ടുണ്ട്. പൊടി കലക്കിയ പായസപാത്രം അവിടെ വെച്ചിട്ട് അവർക്ക് കുടിക്കാൻ വേണ്ടി മാത്രം അവർ നല്ല പായസം കുറച്ച് ബാക്കി മാറ്റി വെച്ചു. അതേതായാലും ഭാഗ്യത്തിന് ഈശ്വരനായിട്ട് എൻ്റെ കണ്ണിൽ കാണിച്ചു. അതുകൊണ്ട് തന്നെ ആ പണി നൈസായിട്ട് ഞാൻ അവർക്കങ്ങ് തിരിച്ചു കൊടുത്തു. രണ്ട് പായസപാത്രം ഞാൻ തമ്മിൽ അങ്ങ് എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പാവം അവരിതൊന്നും അറിഞ്ഞില്ല. അവർ കൊണ്ടുവന്ന പൊടി കലക്കിയ പായസം അവർ തന്നെ കുടിച്ചു. അതുകൊണ്ട് അവർക്ക് തന്നെയാണ് പണി കിട്ടിയത് എന്നൊക്കെ നവ്യ പറഞ്ഞങ്ങ് ചിരിക്കുകയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞൊരു, ചേച്ചി എന്തായാലും ചേച്ചി ചെയ്തത് നന്നായി. ആ പൊടി കലക്കിയ പായസം എങ്ങാനും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കഴിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? ഞാൻ ഉണ്ടാക്കിയ പായസമായിരുന്നില്ലേ അത്? അതുകൊണ്ട് ഞാൻ തന്നെ ആ പായസത്തിൽ എന്തെങ്കിലുമൊക്കെ പൊടി കലക്കിയിട്ട് അവരെ കൊല്ലാൻ ശ്രമിച്ചു എന്നായിരിക്കും പിന്നീട് പരാതി. അപ്പം നവ്യ പറയുന്നത്, ഇല്ല നയനെ, നിനക്കൊരിക്കലും അങ്ങനെയൊന്നും വരില്ല. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരിക്കലും നിനക്ക് അങ്ങനെ ഒരു പഴിയൊന്നും കേൾക്കാൻ പറ്റില്ല. എന്നിട്ട് പറയുന്നത്, എടി മറ്റൊരു കാര്യം കൂടിയുണ്ട്. അമ്മയും മകളും ആ ഒരു പായസത്തിൽ പൊടി കലക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ അതേ ഇവിടെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ ഈ വീഡിയോ കൊണ്ടുപോയിട്ട് അമ്മയും മകളെയും കാണിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നയനയും കൂട്ടിക്കൊണ്ട് തന്നെ നവ്യ നേരെ അനാമികയുടെ രേവതിയുടെ അടുത്തേക്ക് പോവാണ്. നവ്യ വന്ന് ചോദിക്കുന്നത്, എന്ത് പറ്റി നിങ്ങൾക്ക് യാതൊരു കുറവുമില്ലേ? ഇനി വേണമെങ്കിൽ ഇനിയും ബാത്റൂമുകൾ വേറെ ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഓരോ ബാത്റൂമിലേക്ക് പോവാമെന്നൊക്കെ പറഞ്ഞ് നവ്യ അവരെ ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്. എന്നാൽ ഇത് കേട്ട അനാമികക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നവ്യയുടെ നേർക്കങ്ങ് വന്നിട്ട് പറയുന്നത്, അതെ നീ എടി നീ കൂടുതൽ വെളച്ചിലെടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് കൈ ചൂണ്ടിക്കൊണ്ട് അങ്ങ് വരികയാണ്. ആ സമയത്തിന് നവ്യ പറയുന്നത്, മിണ്ടാതിരിക്കടി, നീ ആ പായസത്തിൽ എന്തോ പൊടി കലക്കുന്നത് ശരിക്കും ഞാൻ എൻ്റെ കണ്ണോട് കണ്ടതാണ്. അപ്പൊ അനാമിക ഇങ്ങ് ചൂളി നിന്നുകൊണ്ട് തന്നെ പറയുന്നത്, ഇല്ല ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് പറയുന്ന സമയത്തിന് മിണ്ടാതിരിക്കടി അവിടെ, നീയും നിന്റെ അമ്മയും ചേർന്ന് ആ പായസത്തിൽ പൊടി കലക്കുന്നതിൻ്റെ വീഡിയോ എല്ലാം തന്നെ ഞാൻ ഇവിടെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കാട്ടോ അനാമികക്ക്. എന്നാൽ നവ്യയുടെ കയ്യിൽ അതിൻ്റെ ആ ഒരു വീഡിയോ പകർപ്പുണ്ട് എന്നറിഞ്ഞതോടുകൂടെ തന്നെ രേവതിയും അനാമികയും ആകെ അങ്ങ് ഷോക്കായി പോവാണ്. ആ സമയത്തിന് നവ്യ പറയുന്നത്, അത് ഈ വീഡിയോ ദൃശ്യം ഈ അനന്തപുരിയിലുള്ള എല്ലാവരെയും കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഉം ഏതായാലും ഇപ്പൊ തൽക്കാലം ഞാനിത് ആരെയും കാണിക്കുന്നില്ല. ഇനി എൻ്റെ സൗകര്യം പോലെ സമയം പോലെ ഞാനിത് കാണിച്ചോളാം. ഇനി എങ്ങാനും ഞങ്ങൾ രണ്ടുപേരെയും ദ്രോഹിക്കുന്ന കാര്യം നിന്റെയോ നിന്റെ അച്ഛൻ്റെയോ അമ്മയുടെ അടുത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോവാൻ കേട്ടോ നവ്യ. അങ്ങനെ നവ്യയും നയനയും അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം രേവതി പറയുന്നുണ്ട്, എടി ഇവർ രണ്ടുപേരും ചേട്ടത്തിയും അനിയത്തിയും നമ്മൾ വിചാരിച്ചത് പോലെയൊന്നുമല്ലല്ലോ. അന്ന് നയന നിന്റെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടല്ലേ നിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചത്. ഇനിയിപ്പോൾ ഇതും വലിയ പുലിവാലാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുമായിരിക്കട്ടോ രേവതി. എന്നാൽ അധികം വൈകാതെ തന്നെ നവ്യയുടെ അടുത്ത് നിന്ന് നല്ലൊരു കൊട്ട് തന്നെ അനാമികക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ പത്തരമാറ്റിൽ ഇനി അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള എപ്പിസോഡൊക്കെ ഉണ്ട് വരാൻ പോകുന്നത്. പത്തരമാറ്റ് സീരിയലിൻ്റെ അപ്കമിങ് റിവ്യൂസൊക്കെ ഞാൻ ഈ ഒരു ചാനലിൽ വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.